പക്ഷെ ഇത് ഒന്നില്ലെങ്കിൽ ഒന്ന് തീരും. അപ്പോൾ തീരാത്ത രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഒരു വീട്ടിലുള്ള വീട്ടമ്മ ശ്രദ്ധിക്കേണ്ട.
അതായത് കാര്യം.
നശിപ്പിക്കാൻ പാടില്ല, കയ്യിൽ നിന്ന് താഴെയൊക്കെ വീണു പോകാറുണ്ട് അല്ലെ? അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചില വസ്തുക്കളെ കുറിച്ചാണ്. ഏതാനും ചില വസ്തുക്കൾ നമ്മൾ നമ്മുടെ വീട്ടിൽ കയറ്റുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇത് മിക്കപ്പോഴും എല്ലാവരുടെയും വീട്ടിൽ ഉള്ള വസ്തുക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ ഇതിനെ അത്ര വലിയ രീതിയിൽ ഗൗനിക്കാറില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ഞാനിന്നിവിടെ പറയുന്ന ഈ അഞ്ചോളം സാധനങ്ങൾ ഇത് ഒന്നും തന്നെ നമ്മുടെ വീടുകളിൽ തീരാൻ പാടില്ല എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന സാധനങ്ങളാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷെ ഇത് ഒന്നില്ലെങ്കിൽ ഒന്ന് തീരും. അപ്പോൾ തീരാത്ത രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഒരു വീട്ടിലുള്ള വീട്ടമ്മ ശ്രദ്ധിക്കേണ്ട കാര്യം. ഞാനിന്നിവിടെ പറയുന്ന ഈ വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളത് കാലിയായ ശേഷമാണ് വാങ്ങിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. അത് തീരുന്നതിന് മുൻപേ, അതായത് നിങ്ങൾക്കത് തീരാറാകുന്ന സമയത്ത് മനസ്സിലാകുമല്ലോ, അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഈ പറയുന്ന വസ്തുക്കൾ വാങ്ങിച്ചു വയ്ക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഒന്ന് രണ്ട് മാസം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും നിങ്ങളുടെ വീട്ടിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തരണം ചെയ്തു പോകാൻ സാധിക്കുന്ന ആ ഒരു കാര്യം. പണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഒരു രാജ്യം മുഴുവൻ വളരെ ഭംഗിയായിട്ട് ഭരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. കാരണം ഒരു രാജ്യം വളരെ നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഒരു കൊട്ടാരം അല്ലെങ്കിൽ ഒരു വീട് വളരെ നല്ല രീതിയിൽ ഭരിക്കുവാൻ അല്ലെങ്കിൽ കൊണ്ടുപോകുവാൻ ഞാൻ എന്ത് റെമഡിയാണ് അല്ലെങ്കിൽ എന്ത് വിദ്യകളാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ ഏതാനും സാധനങ്ങളുടെ പേരാണ് പറഞ്ഞത്. ഈ സാധനങ്ങൾ നിന്റെ വീട്ടിൽ നിന്ന് അകന്നു പോകാതെ, ഒരു കാരണവശാലും കുറഞ്ഞു പോകാതെ വളരെ ശ്രദ്ധിക്കുക. അപ്പൊ നിനക്ക് എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ഭവിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ ഏതെല്ലാമാണ് ആ സാധനങ്ങൾ എന്നുള്ളത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
ഇതിൽ ഏറ്റവും ആദ്യത്തെ വസ്തു എന്ന് പറയുന്നത് ഉപ്പാണ്. ഉപ്പ് നമ്മുടെ വീട്ടിൽ നിന്ന് തീരാൻ പാടില്ല. ഉപ്പ് എപ്പോഴും നമ്മൾ തീരുന്നതിന് മുൻപ് തന്നെ വാങ്ങിക്കൊണ്ടുവരികയും ഉപ്പിന്റെ പാത്രം എന്നും വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും ചെയ്യണം. അതായത് പുറംഭാഗമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയും പുതിയ ഉപ്പിടുന്ന സമയത്ത് പഴയ ഉപ്പ് തട്ടി വച്ചതിന് ശേഷം പുതിയ ഉപ്പിടുകയും ചെയ്യണം. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ആ ഒരു പഴയ ഉപ്പും ഇട്ട് വയ്ക്കണം. കല്ലുപ്പും പൊടിയുപ്പും ഒരുപോലെ ഒരു വീട്ടിൽ വേണ്ട വസ്തുക്കളാണ്. ഒരു കാരണവശാലും ഇത് കാലിയാകാൻ പാടില്ല. ഇന്ന് ഒരുപാട് വീടുകളിൽ കാണാൻ സാധിക്കുന്ന കാര്യം, മിക്ക വീടുകളിലും പൊടിയുപ്പാണ് എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കല്ലുപ്പിന് പ്രാധാന്യം നൽകാറില്ല. ഇനി നിങ്ങളുടെ വീട്ടിൽ പൊടിയുപ്പില്ല എന്നുണ്ടെങ്കിൽ പോലും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് കല്ലുപ്പ്. മഹാലക്ഷ്മി വസിക്കുന്ന വസ്തുവാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ കല്ലുപ്പിന് നമ്മൾ അത്രമേൽ പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. നമുക്ക് മനസ്സിലാകുമല്ലോ ഉപ്പ് തീരാറാവുന്ന സമയത്ത്. അപ്പോൾ അത് തീരുന്നതിന് മുൻപേ വീട്ടിലേക്ക് അത് വാങ്ങിക്കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും സന്ധ്യാസമയത്തിന് ശേഷം ഉപ്പ് വാങ്ങിക്കൊണ്ടുവരാൻ പാടില്ല. മറ്റൊരാളുടെ കയ്യിൽ നിന്ന് കടമായിട്ട് വാങ്ങാനോ കൊടുക്കാനോ പാടില്ലാത്ത വസ്തുവാണ് ഉപ്പ് എന്ന് പറയുന്നത്. അതുപോലെ എപ്പോഴും ഉപ്പ് ഉപയോഗിക്കുന്ന സമയത്തും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉപ്പ് അനാവശ്യമായിട്ട് കളയാൻ പാടില്ല, അതായത് നശിപ്പിക്കാൻ പാടില്ല. കയ്യിൽ നിന്ന് താഴെയൊക്കെ വീണു പോവാറുണ്ട് അല്ലെ? അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ നമ്മുടെ കൈയുടെ വലതുഭാഗത്തായിട്ട് ഉപ്പ് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മുടെ വലത് കൈ കൊണ്ട് വളരെ എളുപ്പത്തിൽ എടുക്കാൻ സാധിക്കുന്ന രീതിയിൽ ഉപ്പ് വയ്ക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് തേനാണ്. നമ്മൾ അത്ര ചിന്തിക്കാത്ത ഒരു സാധനമായിരിക്കും ഇത്. നമ്മൾ വാങ്ങി വയ്ക്കും ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ. ഇനി എല്ലാ വീട്ടിലും ഈ പറഞ്ഞതുപോലെ തേൻ ഉണ്ടായിരിക്കണം എന്നുമില്ല. ചില വീടുകളിൽ ഉണ്ടാകാം, ചില വീടുകളിൽ ആരും വാങ്ങി വയ്ക്കാറില്ല. നമ്മുടെ വീട്ടിൽ തേന് സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്. ഇന്ന് മാർക്കറ്റിൽ പലതരത്തിലുള്ള തേനുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് ലഭിക്കും. പഞ്ചസാര ഉരുക്കിയത്, അതുപോലെ തന്നെ ശർക്കര ഉരുക്കിയതൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള തേനിനെ കുറിച്ചല്ല ഞാനിവിടെ പറയുന്നത്. വളരെ പ്യുവർ ആയിട്ടുള്ള തേന് വാങ്ങാൻ കിട്ടും. അങ്ങനെയുള്ള തേനിന് നല്ല വിലയുമാണ്. അത് വാങ്ങി ഒരു ശകലമെങ്കിലും, അതായത് ഒരു ഇരുപത്തിയഞ്ച് ഗ്രാമെങ്കിലും നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കണം. ഒരു കാരണവശാലും തേനില്ലാതെ ഇരിക്കരുത് എന്നുള്ളതാണ്. ഇനി അടുത്ത വസ്തു, മൂന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് മഞ്ഞളാണ്. നമുക്കറിയാം മഞ്ഞള് മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള വസ്തുവാണ്. നമ്മൾ നമ്മുടെ വീട്ടില് മഞ്ഞള് എത്രത്തോളം സൂക്ഷിക്കുന്നുവോ അത്രത്തോളം ധനം നമ്മുടെ വീട്ടിൽ വന്നു കയറും എന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം അത്രത്തോളം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്.
അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിൽ മഞ്ഞൾ ഒരു കാരണവശാലും കാലിയാകാനായിട്ട് പാടുള്ളതല്ല. അതിനായിട്ട് നമുക്ക് ഒന്നോ രണ്ടോ കിലോ മഞ്ഞൾ വാങ്ങി, നമുക്കറിയാം മഞ്ഞൾ അങ്ങനെ പെട്ടെന്ന് കേടായി പോകുന്ന ഒരു വസ്തുവല്ല. അപ്പൊ നല്ല ഒരു ഭരണിക്കകത്ത്, നല്ല ഒരു പാത്രത്തിനകത്ത് സൂക്ഷിക്കുക. ആവശ്യത്തിനുള്ളത് അല്പാൽപമായിട്ട് നമുക്ക് മറ്റൊരു ഡബ്ബയിലേക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. എന്നിരുന്നാലും വീട്ടിൽ മഞ്ഞളിന്റെ ആ ഒരു സാന്നിധ്യം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകും എന്നുള്ളതാണ്. ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ആ വീട്ടിലേക്ക് കടന്നു വരില്ല എന്നുള്ളതാണ്. പണത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. അതിനായിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ മഞ്ഞൾ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത ഒരു വസ്തു എന്ന് പറയുന്നത് പുളിയാണ്. വാളൻ പുളി എന്ന് പറയും. പുളിയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകണം. ലക്ഷ്മി ദേവിയുടെ ഒരു സാന്നിധ്യം ഉണ്ടാകും പുളിയിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തീർന്നു പോകാതെ നോക്കുക എന്നുള്ളതാണ്. ഇത് തീർന്നു പോയിട്ട് പോയി വാങ്ങുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. ഒരു വീട്ടമ്മയായിട്ടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ആരാണോ ആ അടുക്കള കൈകാര്യം ചെയ്യുന്നത് അവർക്കറിയാം ഈ ഒരു വസ്തു തീരാറായി, അല്ലെങ്കിൽ ഇത്ര ദിവസം കൊണ്ട് തീരും എന്നുള്ളത്. അപ്പൊ അതിനു മുന്നേ അത് കാലിയാകാൻ അനുവദിക്കാതെ അതിനു മുന്നേ തന്നെ ആ വസ്തുക്കൾ വാങ്ങിച്ചു വയ്ക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ ഒരു കാരണവശാലും തീർന്നു പോകാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ കാലിയായി പോകാൻ പാടില്ലാത്ത മറ്റൊരു വസ്തു എന്ന് പറയുന്നത് സിന്ദൂരമാണ്. സിന്ദൂരം നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് കൺമഷി, സിന്ദൂരം, ചന്ദനം, ഭസ്മം എന്നിവയൊക്കെ ഉണ്ടാകണം. അതുപോലെ തന്നെ പൂജിച്ച് ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച് കൊണ്ടുവന്ന കുറച്ച് മഞ്ഞൾപ്പൊടിയും നമ്മൾ ഈ ഒരു പൂജാമുറിയിൽ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് സിന്ദൂരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഭസ്മവും ചന്ദനവും ഒക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പൊട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നമുക്ക് കുറി തൊടുവാനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ സിന്ദൂരം നമ്മുടെ വീട്ടിൽ നിന്ന് തീർന്നു പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ വാങ്ങി ദേവീ സന്നിധിയിൽ, അതായത് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ മുൻപിൽ കൺമഷി, കുപ്പിവള, അതുപോലെ സിന്ദൂരം, ചന്ദനം, ഭസ്മം ഇതൊക്കെ നമുക്ക് പ്രത്യേകം പ്രത്യേകമായിട്ട് ഓരോ ഡപ്പയിലാക്കി സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഇതോ ഈ വസ്തുക്കളൊന്നും വയ്ക്കുന്നില്ല എങ്കിലും സിന്ദൂരം നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഒരു കാരണവശാലും നിങ്ങളുടെ കയ്യിൽ സിന്ദൂരം തീർന്നു പോകാനായിട്ട് പാടില്ല. ഈ പറഞ്ഞതുപോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണെങ്കിലും അല്പം സിന്ദൂരം ദേവിയുടെ ഫോട്ടോയുടെ മുന്നിൽ വെച്ച് ദിവസവും കുളി കഴിഞ്ഞ് വീട്ടിലെ ആ ഒരു വീട്ടമ്മ അല്ലെങ്കിൽ വീട്ടിലുള്ള സ്ത്രീകൾ അത് അണിയുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്, ഏറ്റവും ഉത്തമമാണ്. അപ്പൊ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യം താനേ വന്നു കയറുന്നതായിരിക്കും.
ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരു കാരണവശാലും തീർന്നു പോകാൻ പാടില്ലാത്ത മറ്റൊരു വസ്തുവാണ് നെയ്യ് എന്ന് പറയുന്നത്. ഈ നെയ്യ് ഒരു കാരണവശാലും നമ്മുടെ വീട്ടിൽ നിന്ന് കാലിയാകാൻ പാടില്ല. ചെറിയ ഒരു ഡപ്പയെങ്കിലും വീട്ടിൽ വാങ്ങിച്ചു വയ്ക്കണം. തേനിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഈ നെയ്യുടെ കാര്യവും. പലതരത്തിലുള്ള മായം ചേർത്ത വസ്തുക്കളൊക്കെ ഇന്ന് മാർക്കറ്റിൽ ലഭിക്കും. എന്നാൽ പ്യുവർ ആയിട്ടുള്ള ഒരല്പം മതി, വളരെ കുറച്ച് മതി. അത് നിങ്ങളുടെ വീട്ടിൽ പ്യുവർ ആയിട്ടുള്ള നെയ്യ് വാങ്ങി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്നത് കൂടാതെ പൂജാ ആവശ്യങ്ങൾക്കായിട്ട് ഒരു ചെറിയ കുപ്പിയിൽ നെയ്യ് മാറ്റി വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ വലിയ ബോട്ടിലാണ് വാങ്ങിക്കുന്നത് എന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു കൊണ്ടുവന്ന് പാചകത്തിന് ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് അതിൽ നിന്ന് കുറച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അത് പൂജാ ആവശ്യങ്ങൾക്ക് വല്ലപ്പോഴുമൊക്കെ നെയ്ദീപം തെളിയിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിന്നിവിടെ പറഞ്ഞിരിക്കുന്ന ഈ വസ്തുക്കളൊക്കെയും തന്നെ നമ്മുടെ വീട്ടിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട വസ്തുക്കളാണ്. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഇതൊന്നും കാലിയാകാനായിട്ട് പാടില്ല. ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് മാസം ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം തന്നെ ഉണ്ടാകും. ഓരോ ദിവസവും ഉയർച്ച നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇനി ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിലില്ല, ഇതുവരെയും നിങ്ങൾ വാങ്ങിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ പോയിട്ട് വാങ്ങിച്ചോളൂ. ഈ വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരിക, വീട്ടിലേക്ക് കയറ്റുക. നിങ്ങളുടെ കുടിൽ കൊട്ടാരമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇനി ഇതൊന്നും കൂടാതെ ഓരോ വീട്ടിലും ഉണ്ടായിരിക്കേണ്ട ഒരു വസ്തുവാണ് ദേവീ മാഹാത്മ്യം എന്ന് പറയുന്നത്. ആ ഒരു ബുക്ക് വാങ്ങി ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് വാങ്ങി നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെച്ചു കഴിഞ്ഞാൽ ഒരു ദുഷ്ടശക്തികളും നിങ്ങളുടെ നേരെ വരില്ല, ഒരു ദുഷ്കർമ്മങ്ങളും നിങ്ങൾക്ക് ഏൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രമേൽ ശക്തിയുള്ള വസ്തുക്കളാണ് ഇതൊക്കെയും. നമ്മുടെ വീട്ടിൽ വയ്ക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ഒരു ഫലം നമുക്ക് ലഭിക്കും. നേരെ മറിച്ച് ആ ഒരു ഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാലോ? അതുകൊണ്ടാണ് ഈ പറഞ്ഞ വസ്തുക്കളൊന്നും കാലിയാകരുത് എന്നുള്ളത് എടുത്തെടുത്ത് പറയുന്നത്. വളരെ നിസ്സാരമായിട്ട് തോന്നുന്ന വസ്തുക്കളാണ് അല്ലെ? എന്നാൽ ഇവയ്ക്ക് നമ്മുടെ ജീവിതവുമായിട്ട് അടുത്ത ബന്ധമാണുള്ളത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട്, കടാക്ഷത്തിനായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ നമ്മുടെ വീടിനുള്ളിലിരിക്കുന്ന ലക്ഷ്മി ദേവി ഒരിക്കലും ഇല്ലാതായി പോകാൻ, അത് കാലിയായി പോകാൻ നമ്മൾ അനുവദിക്കരുത് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.